കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കാലടി ആദിശങ്കര ശൃംഗേരി ക്ഷേത്രത്തിൽ 115-ാമത് നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങി.
കാലടി ആദിശങ്കര ശൃംഗേരി ക്ഷേത്രത്തിൽ 115-ാമത് നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങി. വിദ്യാരംഭം ഒക്ടോബർ 2 വ്യാഴാഴ്ച രാവിലെ 7 മുതൽ 11 മണിവരെയായിരിക്കുമെന്ന് അസിസ്റ്റന്റ് മാനേജർ സൂര്യസ്വാമി പറഞ്ഞു. രാവിലെ 6 മണിക്ക് മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. ശേഷം ശ്രീദേവി മഹാത്മാ പാരായണം, സഹസ്രനാമ ദീപാരാധന, സുഹാസിനി പൂജ, കനകപൂജ, ഈറോഡ് ശ്രീ രാജാമണി ഭാഗവതരുടെ നേതൃത്വത്തിൽ ഭജൻ, ഗുരു വെള്ളിനൈ സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ വോക്കൽ, ചെന്നൈ കലാവതി വയലിൻ, ഗുരുവായൂർ സനോജ് മൃദംഗം, സതി വെള്ളിനൈ ഘടം. ഒക്ടോബർ 1-ാം തീയതി മഹാനവമി ദിവസം ചാണ്ടിക ഹോമം. ഒക്ടോബർ 2-ാം തീയതി വിജയദശമി ദിനത്തിൽ രാവിലെ 7 മണി മുതൽ പാഠശാല അധ്യാപകൻ നരേന്ദ്ര ഭട്ടിന്റെയും പ്രധാന അധ്യാപകൻ സുധാര ഭട്ടിന്റെയും നേതൃത്വത്തിൽ ശാരദാദേവിയുടെ സന്നിധിയിൽ വെച്ച് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ച് വിദ്യാരംഭം കുറിക്കും. വൈകിട്ട് മഹാദരോത്സവത്തോടെ ഈ വർഷത്തെ നവരാത്രി ഉത്സവം സമാപിക്കുമെന്നും ശൃംഗേരി അഡ്മിനിസ്ട്രേറ്റർ ഗുരുസേവ നിരത പി എ മുരളിയും കാലടി ആദിശങ്കര ഹോണററി മാനേജർ പ്രൊഫസർ എ സുബ്രഹ്മണ്യനും അറിയിച്ചു.
ഇവിടെ നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ദേവിക്ക് അഭിഷേകങ്ങളും പൂജകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് തൊട്ട് നവരാത്രിയുടെ പരിപാടികൾ തുടങ്ങി. എല്ലാ ദിവസവും രാവിലെ ദേവി മഹാത്മ്യ പാരായണം, ലളിതാ സഹസ്രനാമ അർച്ചന, കുങ്കുമാർച്ചന, അതേമാതിരി വൈകിട്ട് ദേവിക്ക് സംഗീതാർച്ചനയും അത് കഴിഞ്ഞിട്ട് ദീപാരാധനയും അഷ്ടാവധാന സേവയൊക്കെ ദിവസം നടക്കും.
News bureau, Kalady.